അപ്പോൾ നമ്മളിന്ന് ഏറ്റവും പുതിയ വാഗണറിലേക്ക് ചെയ്തിരിക്കുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണിത്. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നാല് ക്യാമറകളും അതുപോലെ തന്നെ നമുക്ക് വൺ ഇയർ വാറണ്ടി വരുന്ന എല്ലാ പാർട്സുകൾക്കും നമുക്ക് വൺ ഇയറോളം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടാതെ നമ്മളിതിലേക്ക് ഒരു ഫൈവ് ഡി മാറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പുതിയ വാഹനങ്ങൾ എപ്പോഴും മേടിക്കുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയർ ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കാൻ ദേ ഇതുപോലെയുള്ള മാറ്റുകൾ മണ്ണും പൊടിയൊക്കെ ദേ ഇതിൽ കെട്ടിക്കിടക്കും. ക്ലീനായിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക് സൈഡും നല്ല കറക്റ്റ് പാകത്തിനുള്ള മാറ്റാണ് കേട്ടോ. ഫുള്ളായിട്ട് ദേ ഇതുപോലെ കവർ ചെയ്ത് കിടക്കുന്ന ഫൈവ് ഡി മാറ്റ്. അപ്പോൾ നമ്മൾ വാഗണറിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റീരിയോ ആണത്. കമ്പനി വരുമ്പോൾ വി എക്സ് ഐ മോഡലിലൊക്കെ വരുന്ന കമ്പനി സ്റ്റീരിയോ ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റീരിയോ ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്ത് ത്രീ സിക്സ്റ്റി ഈ വാഹനത്തിലേക്ക് നമ്മൾ വർക്കിംഗ് ആക്കിയിരിക്കുന്നത്. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ത്രീ സിക്സ്റ്റിയാണ് നമ്മളിന്ന് ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ടു ജി ബി ആണ്, thirty two, Apple CarPlay, Android Auto, അതുപോലെ തന്നെ ഡി എസ് പി ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, ബ്ലൂടൂത്ത് ഫംഗ്ഷനും എല്ലാം അടങ്ങുന്ന ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ്. വൺ ഇയറോളം നമുക്കിതിന് വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ക്യാമറകളും നാല് ക്യാമറകളും നമുക്ക് റെക്കോർഡിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു. അപ്പോൾ നമ്മൾ വാഗണറിലേക്ക് ചെയ്തിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു ക്യാമറ ഇരിക്കുന്നത് ദേ നമ്പർ പ്ലേറ്റിന് തൊട്ട് മുകളിലായിട്ടാണ്. അതുകൂടാതെ നമ്മൾ രണ്ട് സൈഡ് മിററിലും നമുക്ക് ഇതുപോലെയുള്ള ക്യാമറകൾ നമുക്ക് വരുന്നുണ്ട്. ദേ ഇതാണ് നമുക്ക് മറ്റൊരു ക്യാമറ റൈറ്റ് സൈഡ് മിററിന്. പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ദേ നമ്പർ പ്ലേറ്റിന് തൊട്ട് താഴത്തെയായിട്ടാണ് ഒരു ക്യാമറ, ഫ്രണ്ട് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സൈഡിൽ നിന്നുള്ള ലെഫ്റ്റ് സൈഡ് ക്യാമറ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് വാഹനം ചെറുതായാലും വലുതായാലും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച രീതിയിലുള്ള ആക്സസറീസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും three sixty degree camera installation ചെയ്ത് കഴിഞ്ഞാൽ നല്ല കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ സാധിക്കും. ഇനി നമുക്കതിൽ ചെയ്തിരിക്കുന്ന സിസ്റ്റം കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നയൻ ഇഞ്ചാണ് നമ്മുടെ സ്ക്രീൻ വരുന്നത്. സാധാരണ ഒരു ആൻഡ്രോയിഡ് അല്ല, ഡി വി ആർ അടക്കമുള്ള നാല് ക്യാമറയും നമുക്ക് ഒരേ സമയം റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റീരിയോ. ഇനി നമുക്കതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. സാധാരണ നമ്മൾ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന പോലെയാണ് നമ്മുടെ ഒരു ഗ്രേ കളറ്, ഒരു കാറിൻ്റെ കളർ നമ്മൾക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാമറയുടെ ഫംഗ്ഷനും കാര്യങ്ങളും ദേ ഇതുപോലെയാണ്. നമുക്കിതിൻ്റെ ത്രീ ഡി വ്യൂ ദേ ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനത്തിൻ്റെ ചുറ്റുപാടുമുള്ള എല്ലാ ഭാഗങ്ങളും നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്കിതുപോലെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് വ്യൂ, പിന്നെ നമുക്കിത് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ സൈഡ് വ്യൂ ഫുള്ളായിട്ട് നമുക്കിത് ഇതുപോലെ കാണാൻ സാധിക്കും. റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ റൈറ്റ് സൈഡും അതുപോലെ തന്നെ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡും പൂർണ്ണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറകൾ കൊണ്ടുള്ള ഗുണം. നമുക്കിത് യാത്ര ചെയ്യുന്ന എല്ലാ വഴികളും ദേ ഇതുപോലെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ദേ നമ്മൾ വീണ്ടും റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. അപ്പോൾ റൈറ്റ് സൈഡ് ഫുള്ളായിട്ട് ദേ ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും.
അപ്പോൾ നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഈ വാഹനം കടന്നു പോവുകയാണ്. ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും നല്ല മനോഹരമായ ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, bye bye.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.